കണിച്ചാർ ചാണപ്പാറയിലെ കായിക പ്രേമികളുടെ സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയായി മിനി സ്റ്റേഡിയം തകർച്ചയുടെ വക്കിൽ. ഒരു വർഷം മുൻപ് ഫുട്ബോൾ ടർഫാക്കുമെന്ന് പറഞ്ഞ സ്റ്റേഡിയമാണ് കാട് പിടിച്ചു കിടക്കുന്നത്. കണിച്ചാർ ചറയിലെ മിനി സ്റ്റേഡിയം നവീകരിക്കണമെന്ന ആവശ്യമുയർത്തിയിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാതിരിക്കുകയാണ് അധികൃതർ. സ്റ്റേഡിയത്തിന്റെ ഇന്നത്തെ അവസ്ഥയാണിത്. കാട് പിടിച്ച് സാമൂഹ്യവിരുദ്ധരുടെ താവളമാണ് നിലവിൽ സ്റ്റേഡിയം. മദ്യക്കുപ്പി പൊട്ടിക്കുന്നതിനാൽ ഗ്രൗണ്ടിൽ കളിക്കുന്നവരുടെ കാലിൽ കുപ്പിച്ചില്ലുകൾ തറച്ചു കയറുന്നത് പതിവാണ്. സെവൻസ് ഫുട്ബോൾ ഗ്രൗണ്ടായി ഉപയോഗിച്ചിരുന്ന സ്റ്റേഡിയത്തിൽ ഇപ്പോൾ നാനോ ക്രിക്കറ്റ് മാത്രമാണ് കളിക്കുന്നത്. സ്റ്റേഡിയം ഫുട്ബോൾ ടർഫായി ഉടൻ നവീകരിക്കുമെന്ന് ഒരു വർഷം മുൻപ് പഞ്ചായത്ത് അധികൃതർ ഉറപ്പു നൽകിയിട്ടും ഇതുവരെ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല.
ഇതാ ഇവിടെ ഗേറ്റ് ഇല്ലാത്തതുകൊണ്ട് വണ്ടികളെല്ലാം ഭയങ്കരമായിട്ട് കയറുന്നുണ്ട്. പിന്നെ കളിക്കാനൊന്നും സമ്മതിക്കുന്നില്ല. ഇവിടെ കള്ളുകൂടിയന്മാർ വന്നിട്ട് പിന്നെ കുപ്പിച്ചില്ല് പൊട്ടിച്ചിട്ടിട്ട് ഇവിടെ മര്യാദ കാലെല്ലാം മുറിഞ്ഞിട്ട് കളിക്കാനാവുന്നില്ല. ഇവിടെ ഇപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് കളിക്കാൻ പറ്റില്ല. ഇവിടെ ഇപ്പോൾ ഒരു 10-20 ആൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ നാനോ ക്രിക്കറ്റ് കളിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അപ്പുറത്തെ വീട്ടിലെ പറമ്പിലെല്ലാം ബോൾ പോയിട്ടുണ്ടെങ്കിൽ അവിടെ ആൾക്കാർ ചീത്ത പറയില്ല, അത് കേൾക്കാനേ സമയമുള്ളൂ. ഇവിടെ പിന്നെ ഒരു വർഷം മുമ്പ് ഒരേട്ടൻ വന്നിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് വന്നിട്ട് പറഞ്ഞാന്ന് ഇവിടെ ഗ്രൗണ്ട് നവീകരിക്കുന്നല്ല, ഇവിടെ ഒരു വർഷമായിട്ട് ഒരു കാര്യം നടന്നിട്ടില്ല.
സ്റ്റേഡിയത്തിന്റെ തകർച്ചയ്ക്കൊപ്പം നിരവധി പേരുടെ കായിക സ്വപ്നവും ഇല്ലാതാവുകയാണ്. ഉടൻ സ്റ്റേഡിയം നവീകരിക്കാൻ ബന്ധപ്പെട്ടവർ നടപടി സ്വീകരിക്കണമെന്നാണ് കായിക പ്രേമികളുടെ ആവശ്യം. News bureau, Peravoor.